നടൻ സിദ്ദിഖിൻ്റെ മൂത്ത മകൻ റാഷിൻ അന്തരിച്ചു. മുപ്പത്തി ഏഴ് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. ഖബറടക്കം വൈകിട്ട് നാല് മണിക്ക് പടമുകൾ പള്ളിയിൽ. അപ്രതീക്ഷിത വേർപാട് പ്രിയപ്പെട്ടവരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. റാഷിൻ്റെ ചിത്രങ്ങൾ സിദ്ദിഖും മകനും നടനുമായ ഷഹീനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. സിനിമാ രംഗത്തെ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ റാഷിന് പ്രണാമം അർപ്പിക്കുന്നത്. നടി സീമാജി നായർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. റാഷിന് മുപ്പത്തി ഏഴ് വയസ്സായിരുന്നു. പ്രണാമം.